നമസ്കാരം. നമുക്കിന്ന് മഴയത്ത് നിന്നുള്ള കുറച്ച് വീഡിയോസ് കണ്ടാലോ? നമുക്ക് കുറച്ച് വീഡിയോസ് കണ്ടു നോക്കാം. മഴയത്തു നമ്മുടെ ബൈപ്പാസ് കൊണ്ട് മഴയത്തു നമ്മുടെ ബൈപ്പാസ് കൊണ്ട് കാർമേഘം തൂങ്ങി നിൽക്കുന്ന നമ്മുടെ ബൈപ്പാസ് കുരുകുരാ വിജനമായി കിടക്കുകയാണ്. റോഡ് പണിയുടെ ഒരു വണ്ടി വരുന്നുണ്ട്.
യാത്ര രസമാണല്ലേ? യാത്ര ഷൂട്ട് ചെയ്യുമ്പോൾ രസം തന്നെയാണ്. യാത്ര പോകാനേ രസമാണ്. നിങ്ങൾ ഇവിടെ വിളിക്കാൻ മതി.
പുതിയ ഫോണാ?
അല്ല, പഴയ
ഏ യൂട്യൂബിൽ ഇറക്കാൻ വേണ്ടിട്ടാ? എന്താ പറയ്? അതിനാ അങ്ങനെ ലോക്കൽ നിന്നിട്ട് കാര്യമില്ല.
വെറുതെ ചുമ്മാ
ഞാൻ മറ്റേ ചാനലിൽ മതി. ആ വലത്തോട്ടല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാനിപ്പോ വന്നിരങ്ങ വെള്ളം വെള്ളല്ലേ? ആ ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ, ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഇതൊക്കെ ഒന്ന് മാറ്റി ഞാൻ മിറർ നോക്കട്ടെ. എന്താ ഫോണിന്റെ ക്ലിയർ നോക്കാം. ഞാൻ കാണില്ല. ലെഫ്റ്റ്
തേങ്ങാക്കൊലൊക്കെ പോയിക്കോട്ടെ.
ഇതിപ്പോ യൂട്യൂബിൽ ഇതേ മാതിരി ഞാൻ ആരെയും കാണുമോ?
ആരും ആരും കാണണ്ട, ഒരു മനുഷ്യൻ കാണണ്ട. ഇത് പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ ഈ യാത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും.
അതാ ഇങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല.
ആ അതൊന്നും വേണ്ട, വ്യൂ ഒന്നും ആവശ്യമില്ല.
എന്തെങ്കിലും ഒരു വ്യൂ വേണ്ടേ?
പല ആൾക്കാർക്കും ഞാൻ ഇതുവരെ എഡിറ്റും ചെയ്തില്ല, ഞാൻ ഇട്ടിട്ടും ഒന്ന് ഒന്ന് ആദ്യമായിട്ട് ഇട്ട് നോക്കാനായിട്ടാണ്.
അല്ലെ ഞാൻ പാട്ടൊക്കെ ഇട്ടിട്ടാ യൂട്യൂബിൽ എന്തിനാ?
മനസ്സിലായോ?
നിങ്ങളെ സംസാരം ഉണ്ടാവില്ലേ?
അടുത്ത നമുക്ക് നമ്മുടെ സംസാരം ഒഴിവാക്കാനാണ് നമ്മൾ അതിൽ പറഞ്ഞത്.
സാറ് ബാക്കി വേറെ പാട്ടായിരുന്നോ?
ആ അങ്ങനെയാണ് അതിൽ പറയണത്.
ആകെ ചെയ്യാം.
അത് പറയുന്നത് എനിക്കറിയില്ല. നിങ്ങൾ പാടിയാലും മതി, ഇടയ്ക്ക് നിങ്ങൾ പാടിയാലും മതി. ഇതൊക്കെ ഒരു രസമാണ്. പക്ഷെ അത് എല്ലാത്തിനും മെനക്കെടണം കേട്ടോ. സോൺ ഭായി, എന്തിനും ഏതിനും മെനക്കേടാ.
ഞങ്ങൾ പെണ്ണുങ്ങൾ ഇതിനെ നടന്നു കഴിഞ്ഞാൽ സംഭവം സെറ്റ് ഔട്ടോ. ഞാൻ മറ്റേ വീഡിയോ ഇപ്പം എന്താ തോണി ബോട്ട് പോകണം, എന്താ വീഡിയോ ഉണ്ടല്ലോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ബോട്ടിൽ പോകുന്നത്.
അവളെ ആ ഫുള്ള് കോമഡിയാ. ഞങ്ങളത് ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ എന്റെ മനസ്സിൽ കുറേ മുമ്പ്, എത്രയോ മുമ്പ് ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ പെണ്ണ് പെട്ടെന്ന് കയറിയാണ് തുടങ്ങിയപ്പോഴേ പെട്ടെന്നൊരു ആഗ്രഹം. അങ്ങനെയാണ് പെണ്ണ് ഓളോ രാത്രി കൊണ്ട് തുടങ്ങിയത്. രാ- അല്ല, രാവിലെ ഒന്നുമില്ല, രാത്രി വ- ഞാൻ വരുമ്പോണ്ട് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയാലുണ്ട് പൊരിഞ്ഞത്.
യൂട്യൂബ് ചാനൽ തുടങ്ങാൻ എനിക്ക് സമയമാണോ? സാധാരണ പെക്കി ഫോൺ തുടങ്ങിക്കൂടെ?
ആ, നിങ്ങൾക്കിപ്പോ യൂട്യൂബ് കാണുന്ന ചാനലില്ലേ? അത് നിങ്ങൾ നിങ്ങളിപ്പോ യൂട്യൂബ് കാണുന്ന ചാനലില്ലേ?
ഏ
അതിലാണ് ഇതാണ്.
പെണ്ണുങ്ങൾക്ക് നല്ല ബുദ്ധിയുള്ള
ആ, അവളെ ബുദ്ധി കൊണ്ടാണ് ഞാൻ മാസം മാസം പൈസ കൊടുക്കുന്നത്.
ഞങ്ങൾ നല്ല കാര്യം.
അവളെ ഓൾക്ക് ബുദ്ധിയുണ്ട്. ഓ, നല്ല നല്ല ബ്രില്യന്റ് കുട്ടിയല്ലേ.
എന്താ ചെയ്യാ? എന്താ ചെയ്യാ?
ഓളെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ.
ആ, നല്ല വിഷയം, നല്ല വിഷയം.
ആ, ബിടെക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഫസ്റ്റ് ചാൻസിൽ പാസ്സാവും.
അല്ലാതെ
അമ്മ തലച്ചോറുണ്ടാവും ഇപ്പം. ഏ, അത് എന്റെ തലയിലാണ് ഇനി നോക്കട്ടെ. എന്റെ തലവരെ പോരാ,
നിങ്ങൾ നിങ്ങളെ ചുമക്കണ്ടല്ലോ, അതന്നെ ബാക്കി.
എന്റെ തലവരെ പോരാ.
ആകാശമായി തുളി
ഹെൽത്ത് കിങ്സ്.
അത് മനുഷ്യ
അങ്ങനല്ല, ഇത് കുറച്ചാവട്ടെ, എന്നിട്ടാണ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വളരെ ക്രൂഷ്യൽ സിറ്റുവേഷനിലൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
പല ഇവിടെ തൂങ്ങിയല്ലോ.
തലകളെ അത് ഉറപ്പായിട്ട് മുങ്ങൂലേ? ഏ, ബസ് സൈഡായിട്ട് ഞങ്ങളുണ്ടായി ഹൈലൈറ്റ് മാളിന്റെ അവിടെ.
എവിടെ?
ആ ബസ് പലഴിക്ക് ഇറങ്ങണടുത്ത് അത് അല്ലെങ്കിൽ വെള്ളത്തിലൂടെ പോകുന്നുണ്ടേ.
അതെ, വീണോ?
പണി കിട്ടിയിട്ട് അവിടെ സൈഡാക്കി കിട്ടിയാണെന്ന് തോന്നുന്നുണ്ട്. ഈ ബൈക്കാർ സൈഡോ ജോ ഗൈസ്, ബൈക്കാർ മൂവ് ഗൈസ്. ഞങ്ങൾ വളരെ വിശദമായി പന്തീരങ്കാവിൽ നിന്ന് പന്തീരങ്കാവിൽ നിന്ന് വ്യതിചലിച്ച് റോട്ടിലേക്ക് കയറിയപ്പോഴാണ് ഒരു മണിക്കൂർ
വിടല്ലോ, പൈസ മറ്റേ ബോർഡാക്കി പോയോക്കാം. ബാറ്ററി അല്ലേ എടുക്കാനുള്ള പരിപാടിയിലാണ്. എടാ, ഓരോന്ന് ലോഡാക്കി കൊടുക്കാം. ആ, ഓ, അത് പെട്ടെന്ന്. അല്ല അല്ല, ലോഡാക്കി കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ. എവിടെയുള്ള പതിനാവോ? ഓക്കെ ഓക്കെ ഓക്കെ. ഒരു ഓടാൻ ലോഡാക്കി കൊണ്ടിട്ട് പത്തു കിട്ടും.
അങ്ങനെ നമ്മളോട് പറ്റിച്ചിരിക്കുകയാണ് ഗൈസ്. വഞ്ചന, അത് ഞങ്ങൾക്ക് പുത്തരിയല്ല, അത് ഞങ്ങൾക്ക് പുത്തരിയല്ല ഗൈസ്.
ഓന് വണ്ടി കൊടുക്കാനുള്ളത് വണ്ടി വാശി ചെയ്തിട്ട് വണ്ടി വാങ്ങിച്ചോണ്ട് കഴിഞ്ഞില്ലേ?
ആ, പിന്നല്ല, ഓനെങ്കിലും അവിടെ തലേന്ന് ഒഴിവാക്കാൻ നോക്കത്.
ആ, നിങ്ങൾ കൊണ്ടുപോകാം.
നമ്മളവരെ എനിക്കണല്ലോ.
ഓ, ഹൈലൈറ്റ് മാളുണ്ട് അതിനൊക്കെ.
ഞാൻ ഇപ്പൊ നിങ്ങളെ കൊണ്ടല്ലേ പഞ്ചരാവ് ഇറങ്ങിയാൽ വേറെ വണ്ടിയൊന്നും കൊടുക്കാനില്ല.
ആ
ആ വിഷ്ണു എന്നെ വിളിക്കണ്ടേ, നിങ്ങളൊരു മാസത്തോടെ കൊടുക്കും. അപ്പൊ ഞാനോട് ചോദിച്ചു വേറെ വണ്ടി കൊടുക്കണ്ടെന്ന്. അവൻ വേറെ വണ്ടി കൊടുക്കാനില്ല, പിന്നെ പോയാൽ കൊടുത്തൂടെ. നല്ല ചെക്കനാണ്.
ആ, നല്ല ചാപ്പിട്ടില്ലേ?
അത് ഓനെ ഏയ്
ആ, ഇത് വന്നിട്ട് ഒരു രസം ഉണ്ടാവില്ലേ?
ഏത്
ഫോൺ തരല്ലേ നേരെ ഫോണ്.
പണം പണം എറിയണം.
എന്നിട്ട് പിന്നെ
ഏ പണം എറിയുമ്പോ സാധനം കൂടെ വരും, റെഡിയാവും. ഇത് നോക്ക്, ലാൻഡ് മാർക്കാണ് ഇത്. ലാൻഡ് മാർക്ക് ഊറ്റൻ ഊറ്റൻ ബിൽഡിംഗ്.
നിങ്ങൾ ആ വീഡിയോ എടുക്കുമ്പോ എന്തെങ്കിലും ഹൈലൈറ്റ് വേണോ? ഞാൻ തമാശ ഒന്നല്ല. ആ വീഡിയോ എടുക്കുമ്പോ ഒന്നും സംസാരിക്കാൻ ചിരിട്ടാണ്, ചിരിയുള്ള ഹൈലൈറ്റ് ഉണ്ട്.
ഇതാണ് കോഴിക്കോടിന്റെ ഹൃദയഭാഗം ഇവിടേക്കായാണ്.
എപ്പോഴും കോമഡി നമ്മൾ ചിരി വെച്ചെടുക്കാം. കോമഡി ആവരുത്, നമ്മൾ ചിരിക്കും കേട്ടോ.
കോഴിക്കോടിന്റെ ഹൃദയഭാഗം ഇവിടേക്കായി മാറും ഗൈസ്. കംപ്ലീറ്റ് ബിൽഡിങ്ങുകളെ കൊണ്ട്, ഫ്ലാറ്റുകളെ കൊണ്ട് അമ്മാനം മാറ്റി ഫ്ലാറ്റ്. ആ ഫ്ലാറ്റ് എവിടെ തിരിഞ്ഞെങ്കിലും നമ്മൾ ഹൈലൈറ്റ് മാൾ അടുക്കാൻ പോവാണ് ഗൈസ്. ഇതാണ് മെട്രോ മെട്രോ ഹോസ്പിറ്റൽ. അത് കഴിഞ്ഞിരിക്കുന്നു. കോ ഡ്രൈവർ പ്രസൂണിനൊപ്പം പ്രശാന്ത് രഘുവംശം.
നമ്മളിപ്പം സൗദിയുടെ വിസ കേന്ദ്രം അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ആ സൗദി സൗദി അറേബ്യ മാത്രമേ ഉള്ളൂ.
സൗദിയിലെ സാറിലൂടെ എടാ സൗദി ഇല്ലല്ലോ, സൗദി അറേബ്യ രാജ്യത്തിന് വേണ്ടി
ഇതാ വിസ സേവന കേന്ദ്രം സൗദി അറേബ്യ രാജ്യത്തിന് വേണ്ടി എന്നുള്ളത് നമ്മൾ ഹൈലൈറ്റ് മാളിന്റെ തൊട്ടടുത്താണ്. മെട്രോ ഇറങ്ങി പോകുന്നവർക്ക് ബസ് ഇറങ്ങി പോകുന്നതാണ്. അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. ഈ ബോർഡിൽ വിശാലമായിട്ട് നോക്കൂ ബോയ്സ്, കാറ്റടിച്ചിട്ട് ബോർഡ് താഴെ വീണ് കിടന്ന് നോക്കൂ ഗൈസ്, കണ്ടോ കാറ്റടിച്ചിട്ട് അത് കണ്ടോ?
കുറച്ചായല്ലോ.
ഇതാ ഇതാണ് നമ്മുടെ ഫേവറേറ്റ് ഹൈലൈറ്റ് മാൾ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയി കെ എഫ് സി കഴിക്കാൻ,
ഈ തിയേറ്റർ ഉണ്ടോ? കിടന്ന സിനിമ
ഇടയ്ക്കിടെ പോയിട്ട് കെ എഫ് സി കഴിക്കാറുണ്ട്, പിന്നെ ഞങ്ങൾ കിടന്ന് സിനിമ കാണാറുണ്ട്.
കിടന്ന സിനിമ കാണാറുണ്ട്, രണ്ട് ഷർട്ട് മേടിക്കാറുണ്ട്.
ഒക്കെ ഞങ്ങൾ കാണാത്ത ദേ വിളിക്കുന്ന ഒരു ദേ അയ്യോ ഒരു പോലീസുകാർ ഞങ്ങൾ കൈ കട്ടി ഗൈസ്, വേണ്ട ഗൈസ്, ഓട്ടോറിക്ഷക്കാർ ഗൈസ്. ഹൈലൈറ്റ് മാൾ മേൽപ്പത്തിലെ ചോട്ടിലൂടെ നമ്മൾ അമ്പരച്ചുംബിയായ റോഡിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ ഈ കേസ് അടിച്ചിട്ടാണ് കുറച്ചിട്ടാലേ ഞാനും ഉച്ചയ്ക്ക് നെഞ്ഞത്തൊരു വേദന. പിന്നെ ഞാൻ കുറച്ചു നേരം ആ ചൂടത്ത് ഇങ്ങനെ പോയി നിന്ന് ആ റെഡി.
അതെ റെഡിയോ?
ആ എ സി ഇങ്ങനെ അടിച്ചിട്ടാണ് നമ്മളെ ഈ ഇത് കംപ്ലീറ്റ് നമ്മൾ ഈ തണുത്തിങ്ങനെ ശ്വസിച്ചോണ്ടിരിക്കല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവില്ലേ വയറ്. മാസ്മരികമായ ഡ്രൈവ് ഇന്നോട് കടത്തി വെട്ടിച്ചുകൊണ്ട് നമ്മൾ കുതിക്കുകയാണ് ഗൈസ്, നമ്മൾ കുതിക്കുകയാണ്.
മെഡിക്കൽ കോളേജിൽ നിന്നും ഞങ്ങൾ അടുത്ത തെന്നി നീങ്ങി മെഡിക്കൽ കോളേജിലുള്ള ഷോർട്ട് വഴി പിടിക്കാൻ പോകണം. ബൈപ്പാസിൽ നിന്നും ഒരു ചുവന്ന ഏതാ കാറ് സാൻഡ്രോ വന്നിരിക്കുന്നു. നമ്മൾ പതുക്കെ വെള്ളം കയറി മൂടപ്പെട്ട ഹോട്ടലിൻ്റെ സൈഡിലൂടെ നമ്മളിതാ പോവുകയാണ്. കംപ്ലീറ്റ് റോഡ് പണിയെ കൊണ്ട് റോഡ് വളരെ വൃത്തിയിലും ഭംഗിയിലാണ് റോഡ് കിടക്കുന്നത്. തീരെ ഒരു പ്രശ്നമില്ല, എന്ത് പ്രശ്നമില്ല റോഡ്. ഇത് ബൈക്കിൽ കുറച്ച് ആൾക്കാർ വരുന്നു, നമ്മളവരെ വെള്ളത്തിലേക്ക് പറഞ്ഞയക്കുന്നു. വേറൊരു വണ്ടി വരുന്നു. ബസ്സുമാനെ മാസ്മരിക ഡ്രൈവിലൂടെ നമ്മളത് വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു പണി കഴിയാനേ ഉള്ളൂ. ഈ അണ്ടർപാസിൻ്റെ പണി കഴിയുന്നതോടുകൂടി നമുക്ക് ഇത് കഴിയും. നമ്മൾ പഴയ പഴയ മെഡിക്കൽ കോളേജ് കോളേജ് അങ്ങോട്ട് പോകുന്ന ഒരു മെഡിക്കൽ കോളേജ് നമ്മുടെ പൊക്കുന്ന് പോകുന്ന റോഡാണ് ഇത്, മെഡിക്കൽ കോളേജ് പൊക്കുന്ന്. അപ്പം നമ്മൾ ആ റോഡിലൂടെ നമ്മളങ്ങനെ പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ അല്ല, നമ്മൾക്ക് നമ്മുടെ കയ്യിൽ ആണ് ഇതിൻ്റെ എല്ലാ ക്ലിക്കുകളും. ഇനി അവനോട് കോവൂര് പോയ കാര്യം പറയാൻ നിൽക്കണ്ട കേട്ടോ.
ഏ അതെ, ഞങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ ചാടി കയറി ആവേശത്തിൽ ഞാൻ പറയാൻ നിൽക്കണ്ട.
അതാ ഞങ്ങളോട് പറയാനുള്ളത്. ഇതിവിടെ നോക്കാനുള്ളൂ നോക്കാനുള്ളൂ.
നോക്കിയാലും വേണ്ടി എല്ലായിടത്തും മഴ പെയ്ത് വെള്ളം നിറഞ്ഞ് റോഡ് മുഴുവൻ വെള്ളത്തിലാണ്. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി പോവാണ്. അയ്യോ വണ്ടി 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 ചവിട്ടിക്കോളി. ഏതോ ഒരു താറ് കുറുകെ വന്നിരിക്കുകയാണ് ഗൈസ്. താറ് ബാക്കോട്ട് അടിച്ചിരിക്കുന്നു ഗൈസ്. താറിൻ്റെ മുന്നത്തെ ബമ്പർ പൊട്ടിയാണ് വന്ന് കരട്ട് കെട്ടിയിട്ടുണ്ട് ഗൈസ്.
ലൊക്കേഷൻ മിസ് കോൾ വന്നു.
പ്രവീഷാണ്,
ഷെജിന്
ഷജിനാണ്. ഷജിനോടും സത്യം പറയണം
ആ ബാറ്ററി ഇതാ പോലെ എടുക്കണേ. ആ അവിടെ ഒരു ഗോഡൗണിൽ സാധനം ഇറക്കി. ഇനി ഓല് ആദ്യം വിളിച്ചിട്ട് വന്നാൽ മതി എന്ന് ആദ്യം പറഞ്ഞു. ഓ
തീർച്ചയായിട്ടും. ഇതാണ് പഴയ റോഡ്. ഇവിടെ
ഉണ്ടല്ലോ കസ്റ്റമർ.
റേഷൻ പീടിക ഉണ്ടായിരുന്നല്ലോ.
എവിടെയായിരുന്നു? ഞാൻ മൂന്നെണ്ണം പോവാനുണ്ട്. ഏതാ വണ്ടി? ഏതാ? ഞാൻ ഞാൻ അവിടെ ഞാൻ മൂന്നെണ്ണം പോവാനുണ്ട്, സമയം എടുക്കൂ. നിങ്ങൾ കാലിക്കറ്റ് വണ്ണ് കൊടുത്താ മതി. ആ ഞാൻ ഇവിടെ വെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടായണ്ട, വെള്ളം കയറി വെള്ളം കയറി വണ്ടി രണ്ടെണ്ണം പോയി വെക്കാനുണ്ട്. ആ ഓക്കെ ഓക്കെ.
നമ്മൾ കോവൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോവൂരിലേക്ക് ടെട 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 കോവൂരിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒന്നും നോക്കാനില്ല, ചേറപ്പുറ വിടല്ല. നമ്മളെ നമ്മളെ റോഡിലൂടെ പോകുന്നതിൻ്റെ സുഖം എവിടെ പോയാൽ കിട്ടും. ആ എന്താണത്, എന്താണ് നമ്മളിങ്ങനെ പോവാണ്. നമ്മുടെ ബിൽഡിങ്ങുകളും നമ്മുടെ ആളുകളും നമ്മുടെ പിള്ളേരും ഇതൊക്കെ ഇപ്പം ഇപ്പോഴൊന്നും വരില്ല കേട്ടോ. അതൊക്കെ കുറേ ദിവസം കഴിയണം വരാൻ. ബസ്സും ബൈ
ആ ഞാൻ അവിടെ കോവൂരെത്താറായിട്ടുണ്ട്. നിങ്ങൾ എവിടെയാണുള്ളേ?
ആ അതാ ഞാൻ എം എൽ എ റോഡിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കാണ്. ആ അതാ ഞാൻ എം എൽ എ റോഡിൽ ഇറങ്ങാൻ നിൽക്കുകയാണ്, ഇറങ്ങുകയാണ്. ആ ആ
അപ്പോൾ കോവൂർ പഴയ മെഡിക്കൽ കോളേജ് റോഡിലേക്കാണ് നമ്മൾ കയറിയിരിക്കുന്നത്. നമ്മളിനി എം എൽ എ റോഡിലേക്ക് തിരിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് തിരിഞ്ഞതാണ്. വീണ്ടും ഒരു തിരുത്തം കൂടി തിരിയും നമ്മൾ വലത്തോട്ട്. നേരെ എം എൽ റോഡിലേക്കാണ് ഗൈസ്, നേരെ എം എൽ റോഡിലേക്കാണ്. നമ്മുടെ ഒരു കസ്റ്റമർ നമ്മുടെ അത്യാവശ്യ കാര്യത്തിന് വിളിച്ച കാരണം പോവാണ്.
അമ്പലത്തിന് മുമ്പിലല്ലേ പറഞ്ഞത്?
അമ്പലത്തിൻ്റെ അതെ അമ്പലത്തിൻ്റെ അവിടേക്കും കനാറിന്. ഇതമ്പലം, ഇതല്ല അമ്പലം ഗൈസ്, മനോഹരമായിട്ടുള്ള ഒരു അമ്പലം. കുഴിയിൽ കൊണ്ടുപോയി വീഴരുത്.
വേണമെന്നില്ലെങ്കിൽ.